അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ നിർണായകമായ ചില വിവരങ്ങൾ പുറത്ത്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ മണ്ണിനടിയിൽ ലോറിയുടേതെന്ന് കരുതുന്ന ചില സൂചനകൾ ലഭിച്ചു. റഡാർ പരിശോധനയിൽ രണ്ടിടങ്ങളിലായി സിഗ്നലുകൾ ലഭിച്ചു. ഈ ഭാഗത്തെ മണ്ണ് നീക്കി പരിശോധിക്കുകയാണിപ്പോൾ. വിവരം കിട്ടിയെന്ന കാര്യം സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനാൽ തെരച്ചിൽ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടെ ഗംഗാവാലി പുഴയിലും തിങ്കളാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മഴയും കാറ്റും ആരംഭിച്ചത് പുഴയിലെ തിരച്ചിലും വെല്ലുവിളിയാവുകയാണ്. ദുരന്ത സ്ഥലത്തേക്ക് അർജുന്റെ വാഹനം വരുന്ന സി സി ടി വി ദൃശ്യങ്ങളും അധികൃതർ പരിശോധിച്ചു. ഇതിൽ നിന്ന് ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നു പോയിട്ടില്ല എന്ന വിവരവും ലഭിച്ചു. കര നാവികസേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കോഴിക്കോട്ട് നിന്നടക്കം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരാണ് അർജുനായുള്ള തെരച്ചിലിനായി അങ്കോലയിലെ ദുരന്ത ഭൂമിയിലെത്തിയിരിക്കുന്നത്. നൂറ്റി അൻപത് അടിയോളം ഉയരത്തിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നപ്പോൾ ലോറി മണ്ണിനൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് അധികൃതർ പറയുന്നു. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ലോറി അടിയിൽപ്പെടാം. ഇവിടെ പുഴയ്ക്ക് ഇരുപത്തിയഞ്ച് അടിയിലേറെ ആഴമുണ്ട്. പുഴയ്ക്ക് വെളിയിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് മുപ്പതടിയോളം ഉയരമുണ്ടാകും. റഡാർ സിഗ്നൽ സംവിധാനം വെള്ളത്തിൽ പ്രവർത്തിക്കില്ല. അതിനാൽ കുഴിബോംബുകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളടക്കം എത്തിക്കാനുള്ള ശ്രമം സൈന്യം നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായി ഒരാഴ്ചയായിട്ടും അർജുന്റെ ലോറിയോ അർജുനെ കണ്ടെത്താനാകാത്ത അനിശ്ചിതത്വത്തിന് ഇന്നത്തെ തിരച്ചിലോടെ പരിസമാപ്തി ഉണ്ടാകുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിൽ ദേശീയപാതയിലെ ചായക്കടയും അടക്കം പത്ത് പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയത്. ലോറിയുണ്ടെന്ന് സംശയിക്കുന്നിടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിയിരുന്നു. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടെന്നാണ് കുടുംബം പ്രതികരിക്കുന്നത്. വെള്ളത്തിലും കരയിലും ഒരുപോലെ തെരച്ചിൽ നടത്തണമെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. ഏത് രീതിയിലാണ് അർജുനെ കിട്ടുക എന്ന് അറിയില്ല എന്നും വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നും കൂടി നമുക്കൊരു തുമ്പ് കിട്ടിയില്ല എങ്കിൽ എന്ത് രീതിയിലാണ് അവനെ കിട്ടുക എന്നറിയില്ല, നമുക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഞങ്ങൾക്ക് ചെറിയൊരു തുമ്പ് കിട്ടണം, അല്ലാതെ തിരിച്ചു വരില്ലെന്നാണ് അവിടെ നിൽക്കുന്നവർ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അവർ വൈകിപ്പിക്കുന്നതെന്ന് നമുക്കറിയില്ല. ആരെയും കുറ്റപ്പെടുത്താനില്ല. നിങ്ങളെല്ലാവരുടെയും ഇടപെടൽ കൊണ്ടാണ് സന്നാഹങ്ങളെല്ലാം അവിടെ എത്തിയത്. ആരെയും കുറ്റം പറയുന്നില്ല. ഏഴ് ദിവസമായി ഒരാഴ്ച വെള്ളത്തിലും കരയിലും ഒരേ മാതിരി തന്നെ തെരച്ചിൽ നടത്തണം. എന്തായാലും വണ്ടി അവിടെ തന്നെയുണ്ട്. ലൊക്കേഷനിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. മുന്നോട്ടോ ബാക്കിലോട്ടോ സൈഡിലോട്ടോ ഒക്കെ പോകാം. അവൻ അവിടെയുണ്ട്, ഇവിടെയുണ്ടെന്നൊക്കെയാണ് പ്രതീക്ഷ. എന്നാൽ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു. മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യതയെന്നും അഞ്ജു പറഞ്ഞു. അതേസമയം ഗംഗാവാലി പുഴയിൽ സ്കൂബ ഡൈവേഴ്സും തെരച്ചിൽ നടത്തുകയാണ്. മൺകൂനയുള്ള സ്ഥലത്താണ് തെരച്ചിൽ. പരിശോധനയ്ക്കായി നാവികസേന കൂടുതൽ ഉപകരണങ്ങളും എത്തിച്ചിട്ടുണ്ട്. അർജുന്റെ വാഹനം വെള്ളത്തിൽ തന്നെ ആയിരിക്കാമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ നേരത്തെ പ്രതികരിച്ചിരുന്നു. കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സാധ്യതയില്ല എന്നും അവർ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. അതേസമയം മണ്ണിടിച്ചിലിന് കാരണമായത് ദേശീയപാത അതോറിറ്റി അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയതാണെന്ന് സംസ്ഥാന റവന്യൂ മന്ത്രി കൃഷ്ണബൈര ഗൗഡ പറഞ്ഞിരുന്നു. എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ് ഷിരൂരിലൂടെ കടന്നു പോകുന്നത്. ഈ പാതയ്ക്ക് വേണ്ടി മല തുരന്നെടുത്ത രീതി ശരിയല്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ റോഡിനുള്ള ഭാഗം ചെരിച്ചു മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ദേശീയപാത അതോറിറ്റി മണ്ണെടുത്തിരിക്കുന്നത് കുത്തനെയാണ്. ഇത് എളുപ്പത്തിൽ മണ്ണിടിയുന്നതിന് കാരണമാകുന്നുവെന്നും കൃഷ്ണബൈരഗൗഡ പറഞ്ഞിരുന്നു.